ശരി, ഓക്കെ. അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ് സാർ, ഇവിടെ സ്പോൺസർഷിപ്പിലെ കർശന നിബന്ധനകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ദേവസ്വം ബോർഡ് അട്ടിമറിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് പിന്നിൽ ശക്തമായ കരങ്ങളുണ്ടാകില്ലേ? പല നിബന്ധനകളും അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്.
ജമീഷ്, ദേവസ്വം മാനുവലിന് വിരുദ്ധമായി 2018-ലും 19-ലൊക്കെ പ്രത്യേകമായിട്ടുള്ള നടപടിക്രമങ്ങളും ഉത്തരവുകളും ഇറക്കിയിട്ടാണ് ദേവസ്വം ബോർഡ് ഈ തരത്തിൽ പുറത്തേക്ക് ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടാൻ, അതിന്റെ നടപടിക്രമങ്ങൾ ചെയ്യാൻ ഒക്കെ കൊടുത്തുവിട്ടിട്ടുള്ളത്. അതിന്റെ നടപടിക്രമങ്ങൾ ദേവസ്വം ബോർഡിൽ തന്നെ ഉണ്ടല്ലോ, എന്തിനു വേണ്ടി, ആരെ കൊണ്ട്, എങ്ങനെ എന്നൊക്കെ. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു പ്രസ്താവന നമ്മളിപ്പോ കേട്ടല്ലോ. അദ്ദേഹം പറയുകയാണ് ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആര് ഗൂഢാലോചന നടത്തി? ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയുകയാണ് ഇവിടെ അയ്യപ്പ സംഗമത്തിന്റെ വലിയ അയ്യപ്പ സംഗമം നടത്തിയിട്ട് വലിയ ലോക ശ്രദ്ധയിലേക്ക് ശബരിമല കൊണ്ടുവരാൻ. എന്റെ സുഹൃത്തെ, എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തുന്നത് തന്നെ വലിയ ശ്രദ്ധയിലും കോടാനുകോടി ആളുകൾ ആരാധിക്കുന്ന ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഓരോ മണ്ഡല കാലഘട്ടത്തിലും അയ്യപ്പ സംഗമം വൃശ്ചിക മാസം 1-ാം തീയതി നടത്തി നോക്കട്ടെ, 600 അല്ലല്ലോ, 60,000 അല്ലല്ലോ, എത്ര ആളുകളുണ്ടാവും ശബരിമലയിൽ, പമ്പയിൽ? പമ്പയിൽ നിങ്ങൾ വെറുതെ മൈക്ക് വെച്ച് കിട്ടിയാൽ പോരെ അയ്യപ്പ സംഗമം നടത്താൻ? ഒരു മൈക്കിലൂടെ പ്രസംഗിച്ചാൽ മാത്രം പോരെ, എത്ര അയ്യപ്പന്മാരുണ്ടാവും? അപ്പൊ നമുക്ക് തട്ടിപ്പുകൾ കാണാം, അതിന് വെള്ളം പൂശാനുള്ള ശ്രമം നടത്താം, അതിനൊക്കെ ഒരു പരിധിയില്ലേ? ഇതൊക്കെ ആരോടാ പറയുന്നൊരു ധാരണ വേണ്ടേ? ഈ സർക്കാർ ഇപ്പൊ ഒരു അയ്യപ്പ സംഗമം നടത്തിയത് കൊണ്ടാണ് ഈ വിവാദങ്ങൾ ഉണ്ടായത് എന്ന് പറയുന്നവരോട് ധർമ്മശാസ്താവിന്റെ പേരിൽ നല്ല നമസ്കാരം പറയാനല്ലാതെ എന്ത് പറയാനാണ്? ഈ നടപടിക്രമങ്ങളും ഈ കള്ളത്തരങ്ങളും കണ്ടു എന്ന് പറയുന്നത് 2019-ലാണ്. ഇതെല്ലാം കൊണ്ടുപോയി എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലാണ്. തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയുന്നതിനെ സംബന്ധിച്ചുള്ള കണക്കുകളും പ്രശ്നങ്ങളും നിൽക്കുന്നത് ആ കാലഘട്ടം മുതലുള്ള കാലഘട്ടത്തെ സംബന്ധിച്ചാണ്. 2025 സെപ്റ്റംബർ മാസത്തെ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല. അപ്പൊ നമുക്ക് കൂട്ടിയിണക്കാം, കള്ളത്തരങ്ങളെ കൂട്ടിയിണക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയുകയാണ്, BJPക്ക് വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. BJP ആണല്ലോ Kerala ഭരിക്കുന്നത്, BJP ആണല്ലോ ദേവസ്വം ബോർഡിൽ അംഗങ്ങളെ കൂടെ നിയമിച്ചുകൊണ്ടിരിക്കുന്നത്, BJP ആണല്ലോ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടിരിക്കുന്നത്. ഇതൊക്കെ ആരോടാ നിങ്ങൾ പറയുന്നത്? Kerala ത്തിലെ ജനങ്ങളോടല്ലേ പറയുന്നത്? ദേവസ്വം ബോർഡ് ഭരിക്കുന്ന പാർട്ടി, ഭരണത്തിലിരിക്കുന്ന പാർട്ടി, അതിന്റെ മാറി മാറി വന്നിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ഭരണസമിതി അംഗങ്ങൾ, ഈ കാലഘട്ടത്തിൽ നിങ്ങളെടുത്ത തീരുമാനത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്, അല്ലാതെ ഞങ്ങളെടുത്ത തീരുമാനത്തെക്കുറിച്ചല്ല. സർക്കാരിന്റെയും ദേവസ്വത്തിന്റെയും തീരുമാനമില്ലാതെ, അറിവില്ലാതെ എങ്ങനെയാണ് ഒരു മൂന്നാമതൊരാൾ, ഞാനതുകൊണ്ട് വീണ്ടും എടുത്തു പറയുന്നത്, നേരത്തെ ശ്രീ അജയ് സൂചിപ്പിച്ചതുകൊണ്ടാണ്, ഈ ദേവസ്വവുമായി ബന്ധപ്പെട്ടോ ശബരിമലയുമായി ബന്ധപ്പെട്ടോ ഒരു ചുമതലയുമില്ലാത്ത ഒരാൾ നാളെ വന്നിട്ട് പറയുകയാണ് ഞാൻ ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞാൽ ദേവസ്വത്തിന്റെ എല്ലാ സാധനങ്ങളും എടുത്ത് അദ്ദേഹം അങ്ങ് കൊണ്ടുപോകാൻ, ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. കേട്ടുകേൾവിയുണ്ടോ ഈ കാര്യങ്ങൾക്കൊക്കെ? എന്ത് നടപടിക്രമം പൂർത്തിയാക്കുന്നത്? ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശക്തമായിട്ടുള്ള നടപടിയെടുത്ത് പോകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? നേരത്തെ ശ്രീ രാധാകൃഷ്ണൻ സാർ സൂചിപ്പിച്ചത്, കോടതിക്ക് മുൻപിലേക്ക് എത്തിയിട്ടുള്ള വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ കാര്യമാണ് ജമീഷ് സൂചിപ്പിച്ചത്. അതാണ് കോടതി ഗൗരവത്തിലെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ retired judge Shri justice KT Sankaran സാറിനെ കൊണ്ട് ഇതിന്റെ മുഴുവൻ വസ്തുക്കളെ സംബന്ധിച്ചും ഒരു കണക്കെടുപ്പ് നടത്തണം എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിനുള്ള നടപടിക്രമങ്ങൾക്ക് ഉത്തരവായിട്ടുള്ളത്. എന്താ അതിന്റെ പ്രധാനപ്പെട്ട കാരണം? നമ്മൾ പൊട്ടും കൊടിയും എടുത്ത് മറ്റൊരു അമ്പലത്തിലേക്ക് കൊടിമരം ഉണ്ടാക്കാൻ പോകുന്നതല്ലല്ലോ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. അവിടെ എടുക്കുന്ന രാധാകൃഷ്ണൻ സാർ സൂചിപ്പിച്ചതുപോലെ അവിടെ വരുന്നതിനും പോകുന്നതിനുമുള്ള പ്ലസ് ആൻഡ് മൈനസ് രജിസ്റ്റർ ഉണ്ട്. അതിലെങ്ങനെ വന്നു എങ്ങനെ പോയി എന്നുണ്ട്. അപ്പൊ അവിടെയെല്ലാം പൊരുത്തക്കേടുകൾ ഉണ്ടാകുന്നു. 30 കിലോ കൊണ്ടുപോയാൽ 3 കിലോ തിരിച്ചു വരുന്നില്ല, 30 കിലോ കൊണ്ടുപോയാൽ 3 കിലോ കുറഞ്ഞു പോകുന്നു. ഈ തരത്തിലാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ശബരിമലയെ സംബന്ധിച്ച് ഈ തരത്തിൽ നടക്കുന്ന നടപടിക്രമങ്ങളിൽ അവിശ്വാസവും വിശ്വാസവും തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ അവിശ്വാസവും വിശ്വാസവും ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചൊന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന എന്റെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം ഉന്നയിച്ചത്, അവിശ്വാസവും വിശ്വാസവും തമ്മിൽ തർക്കമുണ്ടാക്കിക്കൊണ്ട് ഞങ്ങളെ മറ്റൊരു പക്ഷത്ത് നിർത്തും, നിങ്ങളെ ആരും മറ്റൊരു പക്ഷത്ത് നിർത്തുന്നില്ല. അവിടെ പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത് ശബരിമലയുടെ പേരിൽ ഞങ്ങൾക്കിപ്പോ ഒരു വിശ്വാസമുണ്ട് എന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ അവിടെ നടക്കുന്ന കള്ളത്തരങ്ങൾ, അവിടെ നടക്കുന്ന തട്ടിപ്പുകൾ, അവിടെ ഏതെങ്കിലും ഒരാളെ കൊണ്ട് ഈ തരത്തിൽ ഗൂഢാലോചന നടത്തി, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് കൃത്യമാണ്, ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അത് എന്തിന്റെ പേരിലാണെന്നുള്ളതാണ് അന്വേഷണം വേണ്ടത്. 2019 ഇത് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിൽ എന്ത് ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത്? ഇതിൽ കൃത്രിമത്വം നടന്നിട്ടുണ്ടെങ്കിൽ ആ കൃത്രിമത്വത്തിന് ആരാണ് ഗൂഢാലോചന നടത്തിയിട്ടുള്ളത്? അതാണല്ലോ അത്. എനിക്ക് ശ്രീ രാജേഷിനോട് സൂചിപ്പിക്കാനുള്ളത്, ഒന്നുകൂടി വെയിറ്റ് ചെയ്യാം. ഇതിൽ ആരാണ് നല്ല കള്ളത്തരം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഭഗവാൻ തന്നെ കൊണ്ടുവരുമല്ലോ.
ശരി
സർക്കാരില്ലെങ്കിലും ഭഗവാൻ തന്നെ കൊണ്ടുവരുമല്ലോ. എത്രയോ കാലഘട്ടങ്ങളായി ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസികൾ വിശ്വാസത്തോടു കൂടി ഇതെല്ലാം ചെയ്തത് കൊണ്ടാണ് ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ നല്ല കള്ളത്തരം ചെയ്യുന്ന ആളുകൾ പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ടൊന്നും ഒരു ടെൻഷനും ഭക്തന്മാരെ സംബന്ധിച്ചില്ല, വിശ്വാസികളെ സംബന്ധിച്ചില്ല.
ശരി
കൃത്യമായ കള്ളത്തരം ചെയ്യുന്നവർ പുറത്തേക്ക് വരും, അവർ വിചാരണ ചെയ്യപ്പെടും.
ശരി
അവർ വിചാരണ ചെയ്യപ്പെടുമെന്ന് മാത്രമല്ല, അവർ ചെയ്തിട്ടുള്ള കള്ളത്തരങ്ങൾക്ക് മുഴുവൻ അവർ ഉത്തരം പറയേണ്ടി വരും. അതിൽ സർക്കാരില്ല, അതിൽ ദേവസ്വം ബോർഡില്ല, അതിൽ കള്ളത്തരം ചെയ്തവർ മാത്രമേ ഉള്ളൂ.
ശരി, ഓക്കെ.
അത് നിങ്ങളുടെ ആളുകളാണെങ്കിൽ നിങ്ങളുടെ ആളുകൾ.